ഒരുമ്മമ്മ വന്നിക്കണം. ആ ആരിസ്ക കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആവല്ലോ തുടങ്ങിയോ? എന്താ ചായ?
ഇതിന് ചായ ആയിട്ട് ഇങ്ങോട്ട് വരും, ഞാൻ അങ്ങോട്ട് വരൂലേ?
നിക്കു ഇക്ക കിച്ചണിൽ വന്നിരിക്കണതും വെറുതെ ഓരോന്ന് മുണ്ടി പറഞ്ഞ് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണതും ചായ കുടിക്കണതും ഒക്കെ തന്നെ ഇഷ്ടം. പക്ഷേ ഇക്ക അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോഴേ അതിന്റെ ഭവിഷ്യത്തൊക്കെ അനുഭവിക്കണതും കേൾക്കണതും ഞാനാണ്. നോക്കണ്ട, ഇനിയിപ്പോ കിച്ചണിൽ വന്നിട്ടുള്ള ചായ കുടിയൊന്നും വേണ്ട. വെറുതെ ഓരോരോ പ്രശ്നങ്ങൾക്ക് തുടക്കം വെക്കാൻ വേണ്ടിയിട്ട്. ഉം അരിസാക്കുള്ള ചായ ഞാൻ കൊണ്ട് കൊണ്ടുണ്ട്.
ഞാൻ അവിടെ വന്നിരുന്നാൽ എന്താ പ്രശ്നം?
പ്രശ്നം നിക്കല്ല, നമ്മളമ്മാക്കാ. ഇക്കിങ്ങനെ കിച്ചണിൽ എപ്പോഴും വന്നിരിക്കണതും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് തരണതൊക്കെ ഇമ്മാക്ക് ഒട്ടും ഇഷ്ടാവണില്ല. ഇക്കല്ലാത്ത നേരത്ത് അതിനെ പറ്റിട്ടാ എപ്പോഴും ഉമ്മയുടെ വർത്താനം.
ഉമ്മ അങ്ങനെ പറഞ്ഞോ? ഞാൻ കല്യാണത്തിന് മുന്നേ ഒക്കെ ചെയ്തിരുന്നാണല്ലോ.
പെണ്ണ് കെട്ടിയപ്പോ ഇക്ക വെറും അച്ചിക്കോന്തനായിന്നും ഒരു ഗ്ലാസ് ചായ പോലും ഇന്നെ കൊണ്ട് എടുപ്പിക്കൂലെന്നും ഒക്കെയാ ഉമ്മാടെ പരാതി.
അനക്കെന്താ കിട്ടിക്കണേ? ഇപ്പുള്ളതെന്ന് ഞാൻ ഉപ്പിമാടെ ഇരുന്ന അടുക്കളയിലൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ ഉമ്മാക്ക് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
കല്യാണത്തിന് മുന്നേ ഇക്ക അതൊക്കെ ചെയ്തിരുന്നത് ഇക്കാന്റെ ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാനും പെങ്ങന്മാരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ അല്ലേ? അതൊക്കെ നമ്മളമ്മാക്ക് നല്ല സന്തോഷം തന്നെയായിരുന്നു. ഇപ്പോ മരിയോളല്ലേ ഹെൽപ്പ് ചെയ്യണത്, അതായിരിക്കും പറ്റാത്തത്.
ഇത് വല്ലാത്ത കഷ്ടമല്ല റബ്ബേ. ഉമ്മാക്ക് ഇപ്പം എന്ത് പറ്റി?
അതല്ലേ അരിസ്കപ്പ ഞാൻ പറഞ്ഞത്, നിങ്ങൾ അന്ന് ചെയ്തിരുന്നത് നിങ്ങളെല്ലാവരും ഒരു ഫാമിലി ആയിരുന്നു. ഇതിപ്പോ എങ്ങനെ നോക്കിയാലും ഞാൻ പുറത്തുനിന്ന് വന്നതല്ലേ. ആ ഒരു വേർതിരിവ് ഇക്കാക്ക് മാത്രമേ ഇല്ലാത്തുള്ളൂ. ഇവിടെ ഉമ്മാക്കും ഇക്കാന്റെ പെങ്ങന്മാർക്കൊക്കെ ആ ഒരു വേർതിരിവ് നല്ലോണം ഉണ്ട്. എനിക്കത് നല്ലോണം മനസ്സിലാവണുണ്ട്. ഞാൻ പറഞ്ഞത് ആരിസ്ക വിശ്വസിക്കണ്ട. പക്ഷേ കുറച്ച് ദിവസം മുന്നേ ഞാൻ അത്രയും വെയ്യാണ്ട് ഇവിടെ കിടന്നപ്പോ അത് ആബിദാത്തെ അർഷു ആയിരുന്നെങ്കിൽ ഇമ്മ അങ്ങനെ തിരിഞ്ഞു നോക്കാതിരിക്കോ? അത് ആരിസ്ക്കൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അക്കാക്ക് മനസ്സിലാവും ഇമ്മാടെ വേർതിരിവ് എത്രത്തോളാണെന്ന്.
നമ്മളൊന്ന് പോയി ചോദിച്ചു നോക്കാം.
ചതിക്കൽ ആരിസ്ക, വെറുതെ അതും കൂടി ചോദിച്ചിട്ട് ഇനിയിപ്പോ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ഇത് പിന്നല്ലേ പറഞ്ഞുള്ളൂ, ഞാനത് സഹിച്ചോളാം. ഇനി പാരിസ്കാക്ക് അത് ബുദ്ധിമുട്ടാണെച്ചാല് ഞാൻ ഇക്കാനോടും പറഞ്ഞില്ല, പോരെ? സത്യം പറഞ്ഞാ നിക്ക് ഇതിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ശ്വാസം മുട്ടലാ. പിന്നെ ഞാൻ ആരിസ്കാനെ വിചാരിച്ചിട്ടാ ഇവിടെ നിൽക്കണത്.
രണ്ട് മൂന്ന് ദിവസം എന്റെ കൂടെ പോയി നിന്നോ?